വേദനകളെ മറക്കാൻ എഴുത്തിനെ കൂട്ടുപിടിച്ച മയ്യിൽ നണിയൂർ നമ്പ്രം സ്വദേശിയായ MK പങ്കജം തന്റെ ആദ്യ പുസ്തകം പുറത്തിറങ്ങിയതിന്റെ സന്തോഷത്തിലാണ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടായി വീൽ ചെയറിൽ ജീവിതം തള്ളി നീക്കുന്ന പങ്കജത്തിന്റെ കവിതാ സമാഹാരമാണ് പഴയങ്ങാടിയിൽ പ്രകാശനം ചെയ്തത്.
വേദനയിൽ ചാലിച്ച മഷികൊണ്ട് പങ്കജമെഴുതിയ കവിതകൾ വെളിച്ചം കാണുകയാണ്. കനലൊളി, വേദനകൾ കടിച്ചമർത്തി അവരെഴുതിയ പുസ്തകത്തിന്റെ പേര്. രോഗശയ്യയിലെഴുതിയ കവിതകൾ പുസ്തകമായി പുറത്തിറങ്ങിയതിൽ പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷത്തിലാണ് പങ്കജമുള്ളത്. 28 വർഷങ്ങൾക്ക് മുൻപ് സന്ധിവാതം പിടിപെട്ട് കൈകാലുകൾ ചലിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. എവിടെയെങ്കിലും പോകണമെങ്കിൽ മറ്റൊരാളുടെ സഹായം വേണം. എഴുതാൻ വയ്യാതായതോടെ ചെറുമകന്റെ സഹായത്തോടെയാണ് പങ്കജം കവിതകൾ നോട്ടുകളിൽ കുറിച്ചത്.
എനിക്ക് മുമ്പേ ഇങ്ങനെ എഴുതാൻ, ചെറുപ്പത്തിൽ എഴുതാനും ചിത്രങ്ങൾ വരക്കാനും ഇങ്ങനെ ഉള്ളിന്നിങ്ങനെ വരും. പക്ഷേങ്കിൽ അത് അന്നേരം കവിതയാകില്ല, ചിത്രമാകില്ല. ഇപ്പോൾ ഒരു 56 വയസ്സ് വരെ ഇരിക്കേണ്ടി വന്ന് കവിതയും ചിത്രങ്ങളെല്ലാം ഇങ്ങനെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് വിരിഞ്ഞ് വരാൻ. അപ്പോൾ കുറേ കവിതകൾ എഴുതി, ഒരുപാട് ചിത്രങ്ങൾ വരച്ച് ഞാൻ കിടക്കുന്ന റൂമിന്റെ ചുമരിന് മുഴുവൻ ചിത്രങ്ങൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ആദ്യത്തെ പുസ്തകമാണ്. പക്ഷെ ഇനി ഒരുപാട് കവിതകളുണ്ട്, ഒന്നും കൂടി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. സൃഷ്ടിപഥത്തിൽ എത്തിയതിനോടെയാണ് എനിക്ക് കുറേ കാലമായിട്ടുള്ള ഒരേ ആഗ്രഹമാണ് പുസ്തകം ഒന്ന് ഉണ്ടാക്കണമെന്നത്. സൃഷ്ടിപഥത്തിലേക്കൂടെ ഇപ്പം സഫലമായി. ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു വിരൽ മാത്രമേ ചലിപ്പിക്കാൻ പറ്റുള്ളൂ, ബാക്കി എല്ലാ വിരലും ഇതുപോലെ തന്നെ. ഒരു വിരലിനെ കൊണ്ടാണ് വരക്കുകയും എഴുതുകയെല്ലാം ചെയ്യാം. പിന്നെ മോളെ കുട്ടിയുണ്ട്, നവതേജി പേരില്ലേ, 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. ഓനാ നല്ല സഹായവും ചെയ്തു തരുക.
തന്റെ കവിതകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പുസ്തകം പുറത്തിറക്കാൻ കരുത്തുപകർന്ന ഒരുപാട് നല്ല സൗഹൃദങ്ങളുമുണ്ട്.
കൊറോണ കാലത്താണ് നമ്മളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയത്. അപ്പം അതിലൂടെയാണ് അവർ എഴുതി തെളിഞ്ഞത്. അപ്പം കഴിഞ്ഞ 30 വർഷമായിട്ട് പിന്നെ സന്ധിവാതം പിടിപെട്ടിട്ട് അവരെ വീടിന്റെ നാലുമുറിക്കുള്ളിൽ കഴിയുന്നൊരവസ്ഥയുണ്ടായത്. അതിനുശേഷം കൊച്ചുമകൻ ആണ് ഇവരെ എഴുതാൻ വേണ്ടിയിട്ട് സഹായിച്ചത്. കൈ വിരലുകൾ മാത്രമേ ചലിക്കൂ, എന്നാൽ കയ്യോ അല്ലെ കാലുകളോ ചലിക്കാത്തൊരവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അപ്പം രചനയിൽ പിന്നെ അവർ പറയുന്ന കാര്യങ്ങളും കുട്ടി നോട്ട് ബുക്കിൽ കുറിച്ചിട്ട് അങ്ങനെ കവിതകൾക്ക് രൂപം കൊടുക്കുന്നത്.
കുടുംബവും പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്. സൃഷ്ടിപഥം പബ്ലിക്കേഷൻസാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചത്. ചിത്രകലയോടും ഇഷ്ടമുണ്ട്. മക്കൾ സമ്മാനിച്ച പെൻസിലും ക്രയോൺസും കൊണ്ട് കിടപ്പുമുറിയിലെ ചുമരുകളും പങ്കജം മനോഹരമാക്കിയിട്ടുണ്ട്. ഇനിയും എഴുത്ത് തുടരാനാണ് ഇവരുടെ തീരുമാനം.
തന്റെ വേദനകൾക്കിടയിലും എഴുത്തിനെ ഏറെ സ്നേഹിക്കുകയാണ് പങ്കജം. ഇനിയും എഴുത്ത് തുടരാൻ തന്നെയാണ് ഇവരുടെ തീരുമാനമെന്ന് പറയുന്നത്. തന്റെ പുസ്തകം വെളിച്ചം കൊണ്ടതിന്റെ സന്തോഷത്തിലാണ് ഇവരുള്ളത്. ഇനിയും ഒരുപാട് എഴുത്തുകൾ ഇവർ പിറക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, Kannur Vision.